ദുരന്തം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലല്ലോ, നല്ല സംഘി ചാണക ദുരന്ത നീയൊക്കെ. ബി ജെ പിയുടെ തന്നെ ആൾക്കാർ ഇതിനെ എതിർത്തിട്ടാണ് ചോദിച്ചത്. ആഹാ, സംഭവം കൊള്ളാലോ അല്ലേ? നമ്മുടെ RAHULGANDHI തലയിലൊരു തൊപ്പി, കഴുത്തിലൊരു കുരിശ്, നല്ല നെറ്റിയിൽ നല്ല അടിപൊളി ചന്ദനക്കുറി. ഇതിൻ്റെ അപ്പുറത്തോട്ട് ഇനി എന്ത് വേണം? മതസൗഹാർദ്ദം അങ്ങോട്ട് ഊട്ടി. എന്തൊരു അവസ്ഥയല്ലേ ഈ ഒരു ഫോട്ടോയിലൊക്കെ. ഈ ഫോട്ടോ പോസ്റ്റ് ചെയ്ത ആരാന്നറിയോ? വെറുതെ മറ്റേ ഈ കണ്ണ് കണ്ട ലോക്കൽ സംഘികളൊന്നും അല്ല കേട്ടോ, മൂത്ത സംഖ്യ. അതായത് നമ്മുടെ കങ്കണ റണൗട്ടാണ് ഈ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തത്. കങ്കണയുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ സ്റ്റോറിയിലാണ് രണ്ട് ദിവസം മുമ്പ് പോസ്റ്റ് ചെയ്തത്. ഇത്ര തരം താവാം ഒരു എം പിക്ക് എന്നുള്ളത് കാണിച്ചു തരാൻ നമ്മുടെ കങ്കണൊക്കെ തന്നെ വേണം നമ്മുടെ ലോക്സഭയിൽ. ഏ അതായത് താനൊരു എം പി ആണ് എന്നുള്ളത് മറന്നിട്ട് താനൊരു എന്താ പറയുക, തെരുവിൽ അലഞ്ഞു നടക്കുന്ന ഈ, ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ ചിലപ്പം മോശമായി പോവും, അമ്മാതിരി വേടൊക്കെ പറയേണ്ടി വരും. അത്രയും വകതിരിവും പക്വതയും യാതൊരു തരത്തിലുള്ള ഒരു എന്താ പറയുക, ബ്രെയിൻ്റെ വളർച്ച ഉണ്ടല്ലോ, ബുദ്ധിവികാസമില്ലാത്ത ഒരു എം പി ആണ് ഇങ്ങനത്തെ പോസ്റ്റുകളൊക്കെ പോസ്റ്റുന്നത്. എന്താണെങ്കിലും പോസ്റ്റ് ചെയ്യ പോസ്റ്റിനോടാണ് ഞാൻ ചോദിക്കുന്നത്, നിന്നൊക്കെ എം പി ആക്കിയ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? നീയൊക്കെ എം പി ആയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ജനങ്ങൾ എത്ര വലിയ കഴുതകളായിരിക്കും. ഒരു പ്രതിപക്ഷ നേതാവ് എന്തോ ആയിക്കോട്ടെ, രാഷ്ട്രീയം രാഷ്ട്രീയം എന്തോ ആയിക്കോട്ടെ, ഇതുപോലത്തെ ഒക്കെ ഒരു പോസ്റ്റ് ഒരാളെ മോർഫ് ചെയ്ത്, നമ്മളീ പറയാറുണ്ട് ഈ ബോഡി ഷെയ്മിങ് പാടില്ല, അത് പാടില്ല, അത് പാടില്ല എന്നൊക്കെ. ഇത് ബോഡി ഷെയിം, ഇതിന് ഇതിനൊക്കെ എന്താ പറയുക? ഈ ഒരു പോസ്റ്റ് പോസ്റ്റണമെങ്കിൽ, അതായത് സംഭവം മോർഫ് ചെയ്ത ഫോട്ടോ നമുക്കറിയാം, അല്ലാണ്ട് RAHULGANDHI അല്ല അതെന്ന് എല്ലാവർക്കും അറിയാം. ഈ ഒരു ഫോട്ടോ മോർഫ് ചെയ്ത് ഇതുപോലെ ഇടണമെങ്കിൽ അവരുടെ മനസ്സിലെ ഒരു ദുഷു ആ ഒരു ദുഷിച്ച ചിന്ത എത്ര ആയിരിക്കൂലേ? അല്ലെങ്കിൽ ഒരു കുബുദ്ധി, ദുഷിച്ച ബുദ്ധി, വൃത്തികെട്ട ആ ഒരു മനോഭാവം ചിന്തി എത്രത്തോളമായിരിക്കും ഈ കങ്കണയുടെ ഒക്കെ. ഇതിനൊക്കെയാണ് നമ്മുടെ ഇന്ത്യയുടെ നമ്മൾ ഈ ചെറിയൊരു മറ്റേ ബ്ലോക്ക് പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഒന്നുമല്ല, I mean ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ താത്തി കെട്ടുന്നതല്ല, അത്രയും അത് എന്ന് പറഞ്ഞാൽ ഒരു ബേസ് ലെവലിൽ നിന്നല്ല, ആ ലെവലിലൊന്നും അല്ല, ഇന്ത്യയുടെ ലോക്സഭയിലെ എം പി ആണ് അവർ. അപ്പൊ നമുക്ക് മനസ്സിലായില്ലേ ബി ജെ പി നേതാക്കളുടെ ഒരു കപ്പാസിറ്റിയും അവരുടെ ഒരു ചിന്താഗതിയും അവർ ചിന്തിക്കുന്ന രീതിയൊക്കെ. പക്ഷേ ഇതിൻ്റെ ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല. ഈ പോസ്റ്റ് പോസ്റ്റ് സമയത്ത് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ബി ജെ പിയുടെ തന്നെ ആൾക്കാർ ഇതിനെ എതിർത്തിട്ടാണ് ചോദിച്ചത്, ഇത്രയും ബോധമില്ലാണ്ടായിപ്പോയോ എന്നുള്ള രീതിയിലാണ് കൂടുതൽ ആൾക്കാരും ഇതിനോട് പ്രതികരിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, ഇവർ നെഗറ്റീവാക്കി ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും എല്ലാം കൂടെ ഇത് ഇതിലൊരു ഇതിലൊരു എന്താ പറയുക, പാട്രിയോട്ടിസവും മതസൗഹാർദ്ദവും ഒരു ജനാധിപത്യവും എല്ലാം ഉണ്ട്. അതായത് ഒരു മനുഷ്യൻ്റെ മേലിൽ തന്നെ അവർ മുസൽമാൻ്റെ തൊപ്പിയിട്ടു, നമ്മുടെ ക്രിസ്ത്യാനിയുടെ കുരിശ് വെച്ചു, നമ്മുടെ ഹിന്ദുസിൻ്റെ കുറിയും തൊട്ടു, എല്ലാം അടങ്ങിയിരിക്കുന്നൊരു മനുഷ്യനാണ്. അത് എന്താ പറയുക, അവരൊരു വൾഗാരിറ്റി വെച്ചിട്ട് അതിനെ ഒന്ന് ഒന്ന് പുഷ്പിപ്പിക്കാൻ നോക്കിയതാണ്. പക്ഷേ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ഒരു ചിന്തിച്ചു കഴിഞ്ഞാൽ നല്ല കാര്യമാണ്. രാഹുൽ ഗാന്ധിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാവരെയും ഉൾക്കൊണ്ട്, ഹിന്ദുവിനെയും ക്രിസ്ത്യനെയും മുസ്ലിമിനെയും എല്ലാവരെയും ഉൾക്കൊണ്ട് ഒന്നായിട്ട് ജീവിക്കാൻ രാഹുൽ ഗാന്ധിക്കേ പറ്റുള്ളൂ. അല്ലാതെ നിന്റെ ആരാധ്യ പുരുഷൻ മോദിക്കത് പറ്റില്ല. പിന്നെ ഒരു വകതിരിവില്ലാത്ത ബോധമില്ലാത്ത നിനക്കും കങ്കണ അത് പറ്റില്ല. അത് നീ വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചു നിന്റെ ഒറ്റ പോസ്റ്റിലൂടെ. എന്താണെങ്കിലും അടിപൊളി. ഇത്രയും വൃത്തികെട്ട ചിന്താഗതിയും യാതൊരു രീതിയിലുള്ള ഒരു മഹിമയും നിനക്ക് പറയാനില്ല. മഹിമ പോട്ടെ, നിനക്കൊരു ക്വാളിറ്റി പറയാനില്ലാത്തൊരവസ്ഥയായി പോയല്ലോ. ലോക്സഭയിലാണെങ്കിലും നീ പ്രസംഗിച്ച ഓരോ വേദികളിലാണെങ്കിലും നീ വിഡ്ഢിത്തം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വിഡ്ഢിത്തം എന്നല്ല, ബോധമില്ലായ്മ മാത്രമേ നീ പറഞ്ഞിട്ടുള്ളൂ. അപ്പം നിനക്ക് ഇങ്ങനത്തെ പോസ്റ്റ് നീ ഇട്ടതിൽ ഞങ്ങൾ, അതായത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിൻ്റെ അപ്പുറത്തോട്ടുള്ളൊന്നും ക്വാളിറ്റിയൊന്നും ഈ പറഞ്ഞ സാധനത്തിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണെങ്കിലും കൊള്ളാം, നീയൊക്കെ എത്ര കാലം എം പി ആയി തുടരും എന്ന് നമുക്ക് നോക്കാം അല്ലേ? ഈ ജനങ്ങൾ കഴുതയല്ല സാർ എന്ന് പറഞ്ഞ പോലെ നിന്റെ നാട്ടിലെ ജനങ്ങൾ കഴുത മാത്രമല്ല പശുച്ചാണങ്ങളാണ്. അതുകൊണ്ടാണ് നിനക്കൊക്കെ ഇങ്ങനെ വോട്ട് ചെയ്ത് നിന്നൊക്കെ ഈ അവസ്ഥയിൽ എത്തിച്ചത്. കഷ്ടം, നീയൊക്കെ ഇനി എന്ന് പഠിക്കാനാ? ദുരന്തം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലല്ലോ നല്ല സംഘി ചാണക ദുരന്ത നീയൊക്കെ.